Welcome back to Job News Kerala. Please subscribe and share channel.
Hi പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഒരിക്കൽ കൂടി ഈ ചാനലിലേക്ക് സ്വാഗതം. ഖത്തർ, യു എ ഇ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രമുഖ റെസ്റ്റോറൻറ്റുകളിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. ഒന്നാമതായിട്ട് urgent Oman restaurant manager, Gulf experience നിർബന്ധമാണ്, മൂന്ന് പേരെ ആവശ്യമുണ്ട്. അതുപോലെ ഒമാനിലേക്ക് തന്നെ ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറായ രണ്ട് പേര് ആവശ്യമുണ്ട്. മറ്റൊന്ന് യു എ ഇയിലേക്ക് അർജന്റായി ഇൻറ്റീരിയർ ഫർണിച്ചർ എസ്റ്റിമേറ്റർ ആയിട്ടുള്ള അഞ്ച് പേര് ആവശ്യമുണ്ട്. ഖത്തർ, U A E cook, hyper market സ്റ്റാഫുകൾക്ക് food ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എക്സ്പീരിയൻസ് ഉള്ള കുക്കിന് ആവശ്യമുണ്ട്, മൂന്ന് പേരാണ് ആവശ്യം. ഖത്തറിലേക്ക് juice and sandwich and tea maker മൂന്ന് പേര്. ഒമാനിലേക്ക് ജി സി സി ലൈസൻസ് ഉള്ള അഞ്ച് പേരെ ഡ്രൈവർ വേക്കൻസിയിൽ ആവശ്യമുണ്ട്. യു എ ഇയിലെ മിനി സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാനായിട്ട് ആറ് പേർക്കുള്ള ഒഴിവ് വന്നിട്ടുണ്ട്. അതുപോലെ യു എ ഇയിലെ മലയാളി നാടൻ കുക്ക് ആറ് പേരെ ആവശ്യമുണ്ട്. അതുപോലെ ഷവർമ മേക്കർ പത്ത് പേരെ ആവശ്യമുണ്ട്, യു എ ഇയിലേക്ക് തന്നെയാണ്. മറ്റൊന്ന് യു എ ഇയിലേക്ക് ടീ മേക്കറായിട്ട് പത്ത് പേരെ ആവശ്യമുണ്ട്. യു എ ഇയിലേക്ക് ബൈക്ക് റൈഡർമാരായിട്ട് പത്ത് നമ്പർ ആവശ്യമുണ്ട്. അതുപോലെ യു എ ഇയിലേക്ക് പൊറോട്ട ആൻഡ് ദോശ മേക്കർമാരായിട്ട് പത്ത് പേര് ആവശ്യമുണ്ട്. അതുപോലെ ഖത്തറിലേക്ക് എക്സിക്യൂട്ടീവ് ചെഫായിട്ട് കുക്കായിട്ട് മൂന്ന് പേര് ആവശ്യമുണ്ട്. ഖത്തറിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റനായിട്ട് മൂന്ന് പേര് ആവശ്യമുണ്ട്. ഖത്തർ അതുപോലെ തന്നെ ഖത്തറിലെ മറ്റു റെസ്റ്റോറൻറ്റിലേക്ക് കാഷ്യറായിട്ട് മൂന്ന് പേര് ആവശ്യമുണ്ട്. യു എ ഇയിലെ റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്റർമാരായിട്ട്, അത് ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്, ഇരുപത് പേര് ആവശ്യമുണ്ട്. അതുപോലെ ബഹ്റൈനിലെ സമൂസ മേക്കർ ആറ് പേര് ആവശ്യമുണ്ട്. യു എ ഇയിലേക്ക് സോഫ കട്ടിങ്, അതുപോലെ സോഫ ഫ്രെയിമിൻ്റെ മേക്കിംഗ് മാസ്റ്റർ തുടങ്ങിയ അഞ്ച് പേരെ, പരിചയമുള്ള അഞ്ച് പേരെ ആവശ്യമുണ്ട്. ആറ് പേര് ആവശ്യമുണ്ട്. മിനിമം അഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഇങ്ങനെ വേണം. അതുപോലെ തന്നെ ഫിനിഷിംഗ് കാർപ്പൻ്റർ, ആശാരിപ്പണി അറിയുന്ന ആറ് പേരെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് വുഡ് പോളിഷ് പോളിഷ് വർക്കുകളൊക്കെ അറിയുന്ന, സ്പ്രേ പെയിന്റ് വർക്കിംഗ് ഒക്കെ അറിയുന്ന അഞ്ച് പേർക്ക് അവസരമുണ്ട്. റെസ്റ്റോറൻറ്റിലെ വെയിറ്റർമാരായിട്ട് ഗൾഫിൽ എക്സ്പീരിയൻസ് വേണം, ആറ് പേര് ആവശ്യമുണ്ട്. അതുപോലെ ഒമാനിലേക്ക് ഫീമെയിൽ ആയിട്ടുള്ള വെയിറ്റർമാരെ ആറ് പേര് ആവശ്യമുണ്ട്. ഒമാനിലേക്ക് തന്നെ ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറായ ആറ് പേര് ആവശ്യമുണ്ട്. ചൈനീസ് കുക്ക് ആയിട്ടുള്ള ആളുകൾ യു എ ഇയിലേക്ക് മൂന്ന് പേര് ആവശ്യമുണ്ട്.
പിന്നെ തലശ്ശേ തലശ്ശേരി മോഡൽ എണ്ണക്കടി മേക്കിംഗ് എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്ന പന്ത്രണ്ട് പേര് ആവശ്യമുണ്ട്. ഈ ജോലികളിലൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണിച്ച കാണിച്ച നമ്പറിലേക്ക് ഉടൻ ബയോഡാറ്റയും ഫോട്ടോയും പാസ്പോർട്ട് കോപ്പിയും അയക്കുക. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾ ജോലി അന്വേഷിക്കുന്ന ആൾക്ക് മാക്സിമം ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്കത് ഉപകരിക്കട്ടെ. ഏതായാലും ഈ ഇത്തരം ജോലികളൊക്കെ ഈ ഗ്രൂപ്പിൽ, ഈ ചാനലിൽ വരുന്ന സമയത്തും നിങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ കാര്യങ്ങളൊക്കെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ കൈകാര്യങ്ങൾ ചെയ്യുക. സാമ്പത്തികമായ ഇടപാടുകൾക്ക് മറ്റൊരാൾ ഉത്തരവാദിയാവൂല. അതൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യണം. ഇത് മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. Okay, thank you.